യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് wayanad ജില്ലയിലെ ബാണാസുരസാഗർ അണക്കെട്ടിലേക്കാണ്. കേരളത്തിലെ wayanad ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറത്തറ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അണക്കെട്ടാണ് ബാണാസുരസാഗർ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചത്. ഒരു കിലോമീറ്ററോളം നീളത്തിൽ മണ്ണുകൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലേക്ക് ജലം എത്തിക്കുക എന്നതും വരണ്ട കാലാവസ്ഥയുള്ള ഈ പ്രദേശത്ത് ജലസേചനം, കുടിവെള്ളം എന്നിവ എത്തിക്കുക എന്നതുമാണ് ഈ ബാണാസുരസാഗർ പദ്ധതിയുടെ ഉദ്ദേശം. മണ്ണുകൊണ്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടും ഇതാണ്. വലിയ പാറകളും കല്ലുകളും മണ്ണുമാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത്തഞ്ച് മീറ്റർ ആണ് ഈ അണക്കെട്ടിൻ്റെ നീളം. ബാണാസുര മലകൾക്കിടയിലായി മുപ്പത്തിമൂന്ന് ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണുപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചെലവ്. ഡാമിലൂടെയുള്ള ബോട്ടിങ്ങും കുതിര സവാരിയുമെല്ലാം ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നു. wayanadിലെത്തുമ്പോൾ തീർച്ചയായും സഞ്ചരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Banasurasagar dam. Thank you.